കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പെൺകുട്ടി യുവാവിനയച്ച സന്ദേശം പോലീസ് കണ്ടെടുത്തു. എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി താനായിരിക്കുമെന്നാണ് ആയിഷയുടെ സന്ദേശം. ഇതിൻ്റെ വിവരങ്ങളുമായി മേഘ മാധവൻ ചേരുന്നു. മേഘ, ഇവർ ഒരുമിച്ച് താമസിച്ച് കഴിയുകയായിരുന്നു. ഇങ്ങനെയൊരു ഘട്ടത്തിലാണ് ആത്മഹത്യ. ദുരൂഹതകൾ ബാക്കിയാക്കുന്നതാണോ ഈ മെസ്സേജ്?
അജിംഷാദ്, അതായത് മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി പഠിക്കുകയായിരുന്ന ആയിഷ റിഷയെ കഴിഞ്ഞ ദിവസമാണ് ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ആൺസുഹൃത്ത് ബഷീറിനെതിരെ നിർണായകമായ തെളിവാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി താനായിരിക്കും എന്നതാണ് ആയിഷ റഷ ബഷീറുദ്ദീൻ അയച്ച സന്ദേശം. അത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കണ്ണാടിക്കൽ സ്വദേശിയും ജിം ട്രെയിനറുമായ ബഷീറുദ്ദീനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാണ് പോലീസിന്റെ നീക്കം. നേരത്തെ ഈ പെൺകുട്ടി ഓണം അവധി ലഭിക്കില്ല എന്ന് വീട്ടിൽ പറഞ്ഞുകൊണ്ടാണ് ആൺസുഹൃത്തായ ബഷീറുദ്ദീന്റെ വാടക വീട്ടിലേക്ക് എത്തുന്നത്. അതിന് പിന്നാലെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ ഈ വാടക വീട്ടിൽ തന്നെ കാണപ്പെട്ടത്. കൊലപാതകമാണ് എന്ന ആരോപണം ആയിഷ റിഷയുടെ ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ആത്മഹത്യ ആണ്, കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഒരു തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ വാട്സപ്പ് ചാറ്റുകൾ എന്നത് ആയിഷ റിഷ കൃത്യമായി തന്നെ അതിൽ പറയുന്നുണ്ട്. അതായത് തന്റെ മരണത്തിന് ഉത്തരവാദി ഈ ആൺസുഹൃത്തായിരിക്കും എന്ന തരത്തിലുള്ള മെസ്സേജ് തന്നെയാണ് ഈ പെൺകുട്ടി അയച്ചിരിക്കുന്നത്. അതാണ് പോലീസ് ഇപ്പോൾ നിർണായകമായ തെളിവായി ഈ കേസിലേക്ക് കൊണ്ടുവരുന്നത്. ഏതായാലും നിലവിൽ ഈ ആൺസുഹൃത്ത് ബഷീറുദ്ദീൻ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ട്. ഇത് കൃത്യമായി കൂടുതൽ പരിശോധനകൾക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ശരി മേഘ, മേഘ മാധവനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.